ഹലോ ഫ്രണ്ട്സ്, സുഖമാണോ എല്ലാവർക്കും? ഞാൻ നിങ്ങളുടെ ആൻറ്റിയമ്മ, Alice Auntyamma. ഞാനിപ്പോൾ നല്ല മഴയാണ് വെളിയിൽ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ വീടുകളിലും പ്രയോജനമുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം വന്നത്. ഒരു മിക്കവാറും ഉള്ള വീടുകളിലുള്ള ആളുകൾക്കെല്ലാം ഈ അരിയസിൻ്റെ അസുഖമോ അരിയസിൻ്റെ അർശസെന്നോ പൈൽസെന്നോ ഒക്കെ പറയും. കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളൊരു അസുഖമാണത്. അതെനിക്ക് മിക്കവാറും ആരും പറയത്തില്ല, കാരണം നാണക്കേട് കാരണം പറയാതിരിക്കുന്നത്. അപ്പം അതിനുള്ളൊരു പ്രതിവിധി, അത് എങ്ങനെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാമെന്നല്ല, അതിനുള്ള പ്രതിവിധി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കക്കൂസിൽ പോകാൻ നേരത്തെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാമേ. ആ പറയുന്ന പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ ഒരു ചമ്മലൊക്കെ തോന്നുമായിരിക്കും കേൾക്കെന്ന് പറഞ്ഞാൽ. പക്ഷേ ചമ്മേണ്ട ആവശ്യമില്ല. എനിക്കത് അനുഭവമുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാതെ ആരും പറഞ്ഞു തരുന്നതോ ഒന്നും വായിച്ചു കേൾക്കുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം, കാണിച്ചിട്ട് ബാക്കി കാര്യം പറയാവേ. ഞാനിപ്പോൾ ബാത്റൂമിനകത്താണ്. ഇത് ഈ പൈപ്പ്, ഇത് നമ്മൾ കക്കൂസിലൊക്കെ ഉള്ള പൈപ്പാണ്, നമ്മുടെ ക്ലോസറ്റിനോട് ചേർന്നുള്ളൊരു പൈപ്പായത് കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്നിപ്പം ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ സാധാരണ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാവോ? അറിയാമായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ആ കാണിച്ചു തന്ന പൈപ്പില്ലേ, അത് നമ്മൾ കക്കൂസിൽ പോകുമ്പോഴൊക്കെ കുണ്ടി കഴുകാൻ ഉപയോഗിക്കുന്നതല്ലേ. മലശോധനയ്ക്ക് ശേഷം നമ്മൾ കുണ്ടി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പാണ് അത്. അപ്പം അതിൻ്റെ നിങ്ങൾ ഈ നിങ്ങളുടെ വീട്ടിൽ മലശോധന ഇല്ലാത്തവരോ കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർ, പിന്നെ ഈ പൈൽസിൻ്റെ അസുഖമുണ്ട്, മുക്കി മുക്കി ബുദ്ധിമുട്ടുള്ളവരല്ലേ കക്കൂസിൽ പോകുമ്പോൾ. അപ്പം അങ്ങനെയുള്ളവർ ഈ പൈപ്പ് എന്താണെന്നറിയോ, കക്കൂസിൽ നമ്മൾ പോയി ചെന്ന് ആ ക്ലോസറ്റിലോട്ട് ഇരിക്കുന്ന ഉടനെ ഇരിക്കുമ്പോൾ ആദ്യം അത് നമ്മൾ പ്രഷർ ചെയ്യരുത്, താഴോട്ട് മുക്കരുത്. അതിന് പകരം ഈ ഞാൻ ഈ കാണിച്ച പൈപ്പില്ലേ, അതെടുത്ത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കണം, വെള്ളം വരുന്ന ഭാഗം. എന്നിട്ട് താഴെ നമ്മളിങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം എന്താണെന്നറിയാം, നമ്മുടെ അകത്തോട്ട് കയറും. സാധാരണ ഈ സ്ത്രീകളൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പം ഇനിമ ചെയ്യുകയെന്ന് പറയും. വെള്ളം അടിച്ചവരുടെ വയറ്റിലോട്ട് കയറ്റും, മലാശയത്തിലേക്ക്. എന്നിട്ട് അവിടെ ക്ലീൻ ആക്കി കഴിയുമ്പോഴാണ് അവരെ പ്രസവമുറിയിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ്. അപ്പോൾ അതുപോലെ അത് അവർക്ക് അന്നത് ഉപയോഗിക്കുന്നത്, അന്നവരും പ്രസവിക്കുമ്പം കോഴ്സ് എടുക്കുന്ന മുക്കുന്ന സമയത്ത് മലം പുറത്ത് വരാതിരിക്കാനോ അങ്ങനെ ചെയ്യുന്നത്, മലം ഉണ്ടെങ്കിൽ പുറത്ത് ക്ലീൻ ആക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഈ നിങ്ങളുടെ വീട്ടിൽ ഈ മലശോധന ഇല്ലാത്തവരും പൈൽസിൻ്റെ അസുഖമുള്ളവരും അരിയസിൻ്റെ അസുഖമുള്ളവരൊക്കെ കക്കൂസിൽ പോകുന്നതിനെ മുക്കരുത്. അതിന് പകരം ഈ ഇതിൽ നിന്ന് വെള്ളം കുറേശ്ശെ അകത്തോട്ട് ആദ്യം ഒരു ഗ്ലാസ് വെള്ളത്തോളം അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ആദ്യം ഒന്ന് അടിച്ചു വിട്ട്, അപ്പം നമുക്കറിയാം അകത്തോട്ട് വെള്ളം ചെല്ലുമ്പോൾ നമുക്ക് അകത്തുള്ള മലം ഇങ്ങനെ ലൂസായിട്ട് പുറത്തോട്ട് വരും. അപ്പം നമുക്ക് മുക്കണ്ട ആവശ്യമില്ല. അങ്ങനെ സ്റ്റാർട്ട് ട്രൈ ചെയ്യണം. ഒരു തവണ പ്രസ് ചെയ്തിട്ട് അകത്തോട്ട് വെള്ളം ശകലം കയറ്റി വിട്ട് കഴിയുമ്പം ആദ്യമൊക്കെ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, വെള്ളമല്ലേ, തന്നെയല്ല നമ്മുടെ വെള്ളം കയറി വരത്തില്ല, മലാശയം വരെ അത് പോകത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പ്രസ് ചെയ്ത് അകത്തോട്ട് വിടണം. അതിനനുസരിച്ച് നമ്മൾ മലം പുറത്തോട്ട് കളയണം. എന്നിട്ട് ഇങ്ങനെ ഒരു ആദ്യം ഒരു ശകലം വെള്ളം അടിക്കണം, അപ്പോൾ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ആവും. പിന്നെ അത് ശകലം കൂടെ ഒരു ഗ്ലാസ് വെള്ളത്തോളം അങ്ങ് അടിച്ച് കയറ്റണം. അങ്ങനെ കുറേശ്ശെ വെള്ളം അടിച്ചടിച്ച് കയറ്റുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിലുള്ള മലമെല്ലാം ഇങ്ങനെ ലൂസായിട്ട് പുറത്തോട്ട് പോരും. നമുക്ക് ബുദ്ധിമുട്ട് വരത്തില്ല പിന്നെ കക്കൂസി പോകാനായിട്ട്. അങ്ങനെ നിങ്ങൾ ശീലിക്കണം. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ള അസുഖമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ഈ മലശോധന ഇല്ലെന്നും പറഞ്ഞ് ഉള്ള ഗുളികയും കുന്തമൊന്നും വാങ്ങിച്ച് തിന്നേണ്ട ആവശ്യമൊന്നുമില്ല. എന്തുമാത്രം ആൾക്കാരാണ് ഗുളിക വാങ്ങിച്ച് തിന്നുന്നത് മലശോധനയ്ക്ക് വേണ്ടിയിട്ട്. ചിലർ പഴം വാങ്ങിച്ച് തിന്നുന്നു. പഴം പോട്ടെ, അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. പക്ഷേ ഈ ഗുളികയും പിള്ളേരുടെ ആണെങ്കിൽ കുണ്ടിക്കൊക്കെ ഇങ്ങനെ മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്നു പിള്ളേർക്ക്. എന്തോ വേദനയാണെന്നറിയാമോ, പിള്ളേർ ഭയങ്കര കരച്ചിലാണ് അങ്ങനെയൊക്കെ ചെയ്യുമ്പം. ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. കൊച്ചുങ്ങളാന്നേലും നമുക്ക് ശരി ചെറുതായിട്ട് ട്രൈ ആകുന്നതേ ഉള്ളൂ. അവർ കുത്തിയിരിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അവർക്ക് വേദനയൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ആദ്യമൊക്കെ ഇച്ചിരി ഒന്ന് അതിനു വേണ്ടി ട്രൈ ചെയ്യേണ്ടി വരും. പ്രായമുള്ളവർ തന്നെ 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 ചെയ്തോളും. ഒരു 10 വയസ്സിന് മേളിലുള്ളവരൊക്കെ തന്നെ ചെയ്തോളും. അതിന് താഴെയുള്ളവർക്ക് നമ്മുടെ പിള്ളേർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളാദ്യം കാണിച്ചു കൊടുത്താൽ മതി, അവർ പഠിച്ചോളും. ഒരു 5 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നമ്മൾ തന്നെ തന്നെ മിക്കവാറും അത് ഹെൽപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ബുദ്ധിമുട്ട് മാറും. നിങ്ങൾക്ക് മരുന്നും കഴിക്കേണ്ട, അരിയസ് ഉള്ളവർക്ക് കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ട് വരത്തില്ല. എന്നും കരഞ്ഞുകൊണ്ടായി അരശസും അരിയസും പൈൽസും ഒക്കെ ഉള്ളവർ രാവിലെ കക്കൂസിൽ പോകുന്നത് കരഞ്ഞുകൊണ്ടാണ്. കാരണം അവർക്ക് വേദന മുക്കി മുക്കിയുള്ള ഉപ്പാട് വരുന്നേ. അകത്തിങ്ങനെ ഈ പൈൽസ് എന്ന് പറയുമ്പോൾ അകത്തിങ്ങനെ മാംസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തോന്നായിട്ട് ഈ മലമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കും, സൈഡിലും അവിടെ ഇവിടെയൊക്കെ ഇറങ്ങി വരത്തില്ല. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വിദ്യയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നെ. ആരുടെ അഡ്വൈസ് ഒന്നും മേടിക്കണ്ട. ഇതിനകത്ത് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, വെള്ളമാണ്. നമ്മുടെ വെസ്റ്റേൺ ക്ലോസറ്റ് ഉള്ളവർക്ക് അതിലിരുന്നുകൊണ്ട് ഈസിയായിട്ട് ചെയ്യാം. പിന്നെ ഇന്ത്യൻ ക്ലോസറ്റ് ആണെങ്കിലും പൈപ്പ് ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ബുദ്ധിമുട്ട് പറയാം, 5 മിനിറ്റ് പോലും എടുക്കത്തില്ല. നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മലശോധന കഴിയും. വേദനയില്ലാതെ കാര്യം നടക്കും, മരുന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലെ പ്രായമുള്ളവർക്കൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. നിങ്ങളിപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാവരും ഒന്നും എൻ്റെ മെസ്സേജ് കാണുന്നില്ലല്ലോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ എൻ്റെ മെസ്സേജ് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഭാര്യ കാണുന്ന ഭർത്താവിനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. മിക്കവാറുള്ളവർ പറയത്തില്ല, കാരണം അവർക്കൊരു വല്ലാത്തൊരു ഇതാണ്. അപ്പം നിങ്ങളത് മറ്റുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടേ അത് പ്രയോജനത്തിലാക്കണം കേട്ടോ. നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞു തന്നെ. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. നമ്മളല്ലാതെ ഈ പറഞ്ഞല്ലേ അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ള എന്തോന്ന് വാങ്ങിച്ച് കലക്കി കുടിക്കുന്നു, അരച്ച് കുടിക്കുന്നു, ഏതാ മലശോധനയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ചെയ്താൽ മതി. ഇനിമ എന്ന് പറയും, ഇനിമ വെക്കുക എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പെണ്ണുങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചെയ്യുന്ന. പക്ഷേ നിങ്ങളും ഇത് പ്രയോജനത്തിൽ വരുത്തണം. വീട്ടിലുള്ള ആർക്കാന്നേലും ഉപയോഗിച്ചാൽ മതി. മരുന്നൊന്നും വാങ്ങിച്ച് ചുമ്മാ ശരീരം ചീത്തയാകുമോ പൈസ കളയുമോ ഒന്നും വേണ്ട. അതിനുവേണ്ടി ടെൻഷൻ അടിക്കുവോ കക്കൂസിപ്പം രാവിലെ ഇരുന്ന് കരയുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈസിയായിട്ട് കാര്യങ്ങൾ നടക്കും കേട്ടോ.
ഓക്കെ, അടുത്ത ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ പ്രയോജനമുള്ള എന്തെങ്കിലും നല്ല മെസ്സേജൊക്കെ ആയിട്ട് ഞാൻ വരാവേ. ഞാൻ ഇതെങ്ങും വായിച്ചു കേട്ടതോ പറഞ്ഞു കേട്ടതോ ഒന്നുമല്ല കേട്ടോ. ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് നമ്മൾ തന്നെ ട്രൈ ചെയ്ത കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയോജനമുള്ള കാര്യമാണ്. എല്ലാ കുടുംബങ്ങളിലും ഉണ്ട് ഈ അസുഖമുള്ളവർ. അപ്പോൾ അവർക്കൊക്കെ നിങ്ങളിത് മെസ്സേജ് ഒന്നീ നിങ്ങൾ ഫോണുള്ളവരാണെങ്കിൽ ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, അങ്ങോട്ട് ഷെയർ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പറഞ്ഞു കൊടുത്താലും മതി, അവരതുപോലെ ചെയ്തോളും. ആദ്യമൊക്കെ അവർ ചിരിക്കുകയൊക്കെ ചെയ്യും ഇതൊക്കെ പറയുമ്പോൾ. പക്ഷേ ചിരിക്കേണ്ട കാര്യമല്ല, ഞാൻ തമാശല്ല. 2-3 പേർക്ക് ഞാൻ അനുഭവം പറഞ്ഞു കൊടുത്താണ് അവർ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇതുപോലൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, കക്കൂസിക്കാനൊക്കെ വലിയ പാടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഐഡിയ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ആദ്യം എന്നെ കളിയാക്കി, ഭയങ്കര ചിരിയായിരുന്നു കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട്. അവസാനം ഇത് ഫലവത്തായെന്ന് കണ്ടപ്പം പിന്നെ അവർ ഓക്കെയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇത് പ്രയോജനം ചെയ്യട്ടെ കേട്ടോ. Okay, thank you. വീണ്ടും കാണാവേ. Take care.